എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ധാരാളം വാങ്ങിക്കഴിച്ചിട്ടുള്ള പാൽഗോവയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പാൽ ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ പാൽകോവ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കാം. അതിനായി ഇതുപോലെ ഒരു ടിഫിൻ ബോക്സോ ഏതെങ്കിലും ഒരു പ്ലേറ്റോ എടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് നെയ്യിടാം. നെയ്യൊന്ന് ചൂടാക്കി ഒഴിക്കാം. സ്പ്രെഡ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ സ്പ്രെഡ് ആവണം. ഇനി മിക്സിയിലേക്ക് ഒരു കപ്പ് പൊട്ടുകടല ഇടാം. കൂടെ തന്നെ ഒരു ഏലക്കയും നന്നായി പൊടിച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര കൂടി ഇടാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്കുള്ള നെയ്യ് റെഡിയാക്കാം. അതിനായി കാൽ കപ്പ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഉരുക്കാതെയുള്ള കട്ടിയുള്ള നെയ്യാണ് കാൽ കപ്പ് വേണ്ടത്. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി ഉരുക്കിയെടുക്കാം. നെയ്യിന് നല്ല ചൂടുണ്ടായിരിക്കണം. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചൂടാറുമ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇടാം.
ഇനി സ്പൂണോട് നന്നായി അമർത്തിയെടുക്കാം. നെയ്യ് പുരട്ടിയ സ്പൂണോടാണ് അമർത്തിയെടുക്കുന്നത്. നന്നായി അമർത്തി കൊടുക്കണം. ഒരു മണിക്കൂർ ഇതേപോലെ തന്നെ വെക്കാം. ചെറുതായി തണുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി മുറിക്കാം. നന്നായി തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. പാൽകോവ നന്നായി സെറ്റായിട്ടുണ്ട്. ഒന്നുകൂടി മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പാൽഗോവയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.